നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. ഖമേനിയുടെ നിയന്ത്രണത്തിലുള്ള ഭരണകൂടം വീഴുകയോ ഖമേനി കൊല്ലപ്പെടുകയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്താണ് ഇറാനിൽ സംഭവിക്കുക എന്നതൊരു ചോദ്യമാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇറാന്റെ പരമോന്നത നേതാവാണ് ആയത്തുള്ള അലി ഖമേനി. ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ച് ശക്തമായി ഭരണം നടത്തുന്ന അദ്ദേഹം സാമൂഹിക സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളെ ശക്തമായി അടിച്ചമർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഖമേനി വധിക്കപ്പെടുമെന്ന ഭീഷണി ഇസ്രയേലും യു എസും മുഴക്കിയതിന് പിന്നാലെ തന്റെ പിൻഗാമി ആരാകണം എന്നതിൽ മൂന്ന് മുതിർന്ന പുരോഹിതന്മാരെ അദ്ദേഹം നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തന്റെ മരണം സംഭവിച്ചാൽ അതിവേഗം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഇറാനിലെ എൺപത്തിയെട്ട് അംഗ വിദഗ്ധ സമിതിയാണ് പരമോന്നത നേതാവിനെ സാധാരണ തെരഞ്ഞെടുക്കാറുള്ളത്. ഇവർക്കാണ് പിൻഗാമികളെ പറ്റിയുള്ള വിവരങ്ങൾ കൈമാറിയത് എന്നാണ് വിവരം. ഇറാന്റെ പ്രധാന സൈനിക നേതാക്കളെയും ഖമേനിയുടെ അടുത്ത ഉപദേഷ്ടാക്കളെയും ഇസ്രയേൽ വധിച്ചു കഴിഞ്ഞു. ഭരണകൂടം ഇപ്പോൾ ദുർബലമായ അവസ്ഥയിലാണെന്ന് വിദഗ്ധർ പറയുന്നു. പ്രതിസന്ധി നേരിടാനാകാതെ തകരുകയാണെങ്കിൽ അരക്ഷിതാവസ്ഥ വർദ്ധിക്കും. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനോട് ദീർഘകാലമായി അതൃപ്തിയിലുള്ള വിഘടനവാദി ഗ്രൂപ്പുകൾ നിലവിലെ സാഹചര്യം അവസരമായി കണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇറാനിൽ ആഭ്യന്തര യുദ്ധത്തിന് വഴി തുറന്നേക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. ഇറാൻ ഭരണകൂടം തകർന്നാൽ ഇറാഖും അഫ്ഗാനിസ്ഥാനും അഭിമുഖീകരിച്ച അസ്ഥിരത ഇറാനും അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇറാനിയൻ സൈന്യത്തിലെ ഏതെങ്കിലും ഘടകം അധികാരം ഏറ്റെടുക്കാം എന്നൊരു സാധ്യതയും നിലനിൽക്കുന്നു. ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കാൻ സാധ്യതയുള്ള വ്യക്തി ഇറാനിയൻ രാജകുടുംബത്തിലെ റസ പല്ലവിയാണ്. പല്ലവി ഇസ്രയേലിന്റെ നടപടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല്ലവിക്കെതിരെയും ഇറാനുള്ളിൽ അമർഷങ്ങൾ ഉള്ളതിനാൽ നേതൃസ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവും അനിശ്ചിതാവസ്ഥയിലാണ്. ഇറാനിലെ സാമൂഹിക ഘടന സങ്കീർണം തന്നെയാണ്. Persian, Assyrian, Arab, Baloch, Kurd തുടങ്ങിയ വംശീയ വിഭാഗങ്ങളായാണ് ഇറാൻ നിലനിൽക്കുന്നത്. ഇറാൻ ജനസംഖ്യയിൽ പതിനാറ് ശതമാനമാണ് അസീറിയക്കാർ. ഇറാനിൽ നാൽപ്പത് ലക്ഷത്തോളം അറബ് വംശജരും അമ്പത് ലക്ഷത്തോളം ബലൂച്ചികളുമുണ്ട്. ഇതിൽ അറബ്, ബലൂച്ച് വിഭാഗങ്ങൾ സുന്നികളാണ്. ഇറാനിൽ മതപരമായ വിവേചനം നേരിടുന്നവരാണ് ഈ വിഭാഗങ്ങൾ. ഇതിനൊപ്പം അസീറിയൻ വിഭാഗവുമുണ്ട്. ബലൂച്ചികളും കുർദുകളും ഇറാനിൽ നിന്ന് വേറിട്ടൊരു സ്വത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രത്യേക രാജ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന വിഭാഗമാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ച സമയത്ത് ഇസ്രയേലിനെ പിന്തുണച്ചവരാണ് ബലൂച്ച് വിഭാഗത്തിൽപ്പെടുന്ന ബലൂച്ച് സായുധ സംഘമായ ആർമി ഓഫ് ജസ്റ്റിസ്. ആക്രമണം ഇറാനെതിരെ അല്ലെന്നും നിലവിലെ ഭരണകൂടത്തിനെതിരെയാണെന്നുമാണ് അവർ പറഞ്ഞിരുന്നത്. ഇറാനിൽ പത്ത് ശതമാനത്തോളം വരുന്ന കുർദുകൾക്കും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ എതിർപ്പില്ല. ഇവരും രാജ്യത്ത് നിന്ന് വേർപെട്ട് മറ്റൊരു രാജ്യത്തിനായി പരിശ്രമിക്കുന്നവരാണ്. ഇറാഖ്, തുർക്കി രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കുർദുകൾക്ക് ഇറാനിലെ ഭരണകൂട വീഴ്ച ആവേശം നൽകും. പ്രത്യേക രാജ്യമെന്ന ആഗ്രഹത്തിന് തീവ്രത കൂട്ടും. ഇത് ഇറാഖിനും തുർക്കിക്കും തലവേദനയാകും.
മറ്റൊന്ന് വിദേശ രാജ്യങ്ങളിലിരുന്ന് ഇറാനിൽ സ്വാധീനം ചെലുത്തുന്ന മുജാഹിദീൻ ഖലാഗ് എന്ന തീവ്രവാദി ഗ്രൂപ്പാണ്. മുമ്പ് യു എസ് ഇവരെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ നിലവിലെ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ യു എസിന് അഭിമതരാണ്. നിലവിലെ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും പ്രബല വിഭാഗം ഇവരാണെങ്കിലും ജനപിന്തുണ കുറവാണ്. മുൻകാല രക്തരൂക്ഷിത പ്രവർത്തനങ്ങൾ തന്നെയാണ് കാരണം. ഖമനേയിയുടെ പിന്തലമുറയ്ക്കായി രണ്ടു പേരുകളാണ് ഇപ്പോൾ അന്തിമഘട്ടത്തിലുള്ളതെന്നാണ് ഖമനേയിയുമായി അടുപ്പമുള്ള ചിലർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്ന് മകൻ മുജ്തബ ഖമനേയിയുടെ പേര് തന്നെയാണ്. പക്ഷേ കുടുംബവാഴ്ചയിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഖമനേയി മുജ്തബയെ ഒഴിവാക്കിയിട്ടുണ്ട്. രാജവാഴ്ച അവസാനിപ്പിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആദ്യ പരമോന്നത നേതാവ് ആയത്തുള്ള റുഹുല്ല ഖുമൈനിയുടെ ആദർശത്തിന് വിരുദ്ധമാണ് അതെന്നാണ് ഖമനേയി ചൂണ്ടിക്കാണിച്ചത്. നിലവിലെ ഭരണകൂടം ദേശീയ രാജ്യാന്തര തലങ്ങളിൽ തുടരുന്ന കടുത്ത കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നയാളാണ് മുജ്തബ ഖമനേയി. രാജ്യത്തെ പ്രക്ഷോഭങ്ങളോടും രാജ്യാന്തര ഭീഷണികളോടും ഖമനേയിയുടെ കർക്കശ നിലപാട് തന്നെയാണ് മുജ്തബയ്ക്കും ഉള്ളത്. ഖുമൈനിയുടെ കൊച്ചുമകൻ ഹസൻ ഖുമൈനിയാണ് മറ്റൊരാൾ. ഹസൻ ഖുമൈനിക്കാകട്ടെ മിതവാദി പ്രതിച്ഛായയാണ്. രാജ്യത്തെ സാമൂഹിക രാഷ്ട്രീയ നിയന്ത്രണങ്ങൾക്ക് ഇളവ് വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നവരോട് അനുഭാവം പുലർത്തുന്നയാളാണ് അദ്ദേഹം. രാജ്യത്തിന് ആവശ്യമെങ്കിൽ സ്ഥാനം ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെയുണ്ടായ പരിവർത്തന പ്രക്ഷോഭങ്ങളെ പിന്തുണയ്ക്കുന്നത് കൊണ്ടുതന്നെ പക്ഷേ പണ്ഡിതർക്കിടയിലും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനും അനുകൂല അഭിപ്രായം ഇദ്ദേഹത്തെക്കുറിച്ചില്ല. റവല്യൂഷണറി ഗാർഡിന്റെ മുൻനിരയിൽ നിന്നോ പണ്ഡിത നിരയിലെ രണ്ടാം നിരയിൽ നിന്നോ ഇനി മൂന്നാമതൊരാളുടെ വരവ് സമിതി അംഗങ്ങൾ തള്ളിക്കളയുന്നില്ല. നാല് പതിറ്റാണ്ട് മുൻപ് ഖുമൈനിയുടെ വരവ് അങ്ങനെയായിരുന്നു. ആരായാലും ഖുമൈനി മുന്നോട്ട് വച്ച ആദർശങ്ങളോടുള്ള പ്രതിബദ്ധത തന്നെയായിരിക്കും യോഗ്യതയായി കണക്കാക്കപ്പെടുന്നത്. പണ്ഡിത സഭയ്ക്കും സമിതിക്കും പേരുകൾ മുന്നോട്ട് വയ്ക്കാമെങ്കിലും അന്തിമ തീരുമാനം ആയത്തുള്ള അലി ഖമനേയിയുടേത് മാത്രമാണെന്ന് അംഗങ്ങൾ സമ്മതിക്കുന്നു. ഖമനേയിയുടെ പിൻഗാമിയായി വർഷങ്ങൾക്ക് മുൻപ് പരിഗണിക്കപ്പെട്ട മുതിർന്ന പണ്ഡിതരൊന്നും ഇപ്പോഴില്ല. അവരെല്ലാം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.